ഹായ് ഗൈസ്, ഇനി വരാൻ പോണ കുറച്ച് അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിലതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പ്രൈസ് പാത്ത് വരാൻ പോണ ഗണ്ണ് ഏതാണെന്നും, പിന്നെ മിത്തിക് ഫോർജിലൊരു മൂന്ന് അപ്ഗ്രേഡബിൾ ഗണ്ണ് വരുന്നുണ്ട്, അത് ഏതാണെന്നും, ഇതൊക്കെ വരുന്ന ഡേറ്റ് ഏതാണെന്നും, അടുത്ത സീസൺ ഏത് ഡേറ്റിലാണ് വരുന്നതെന്നും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പിന്നെ അല്ലറ ചില്ലറ വേറെയും ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് താമസിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ഇതിലിപ്പോൾ ആദ്യം നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിത്തിക് ഫോർജിലെ കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. ഇതാണ് അടുത്ത മിത്തിക് ഫോർജ്. ഇതാ ഈ ഡ്രസ്സ് കണ്ടില്ലേ, ഹൗസ് ഡിജെ സെറ്റ്. ഇതിലൊരു മിത്തിക് ഇമോട്ടും വരുന്നുണ്ട്. നല്ല കിടിലം ഒരു ഇമോട്ടാണ് വരുന്നേക്കുന്നത്. പിന്നെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഇമോട്ടാണത്. പിന്നെ രണ്ടാമതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ അടുത്ത ഒരു ഡ്രസ്സാണ്, the thorn ട്രോപ്പർ സെറ്റ്. ഇതാണ് അടുത്തൊരു ഡ്രസ്സ്. ഇതിൻ്റെയും ഇതിനൊരു മിത്തിക് ഇമോട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഹെഡ് ഗിയറൊക്കെ നല്ല രസമാണ് കാണാൻ. പിന്നെ അടുത്ത ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ലിറ്റൻ ആൻഡ് പാർസെക് സെറ്റ് എന്ന് പറയുന്നൊരു ഡ്രസ്സാണ്. ഇത് മുമ്പൊരു പ്രീമിയം റേറ്റിൽ വന്നിട്ടുള്ളതാണ്. അതിനൊരു ഹെഡ് പീസ് ഉണ്ട്, മിത്തിക് ഇമോട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അതിന് സ്യൂട്ടായി വരുന്നതെന്ന് പറഞ്ഞ ഒരു ബാഗ് വന്നിട്ടുണ്ട്. അതിന് സ്യൂട്ടാവുന്നൊരു ബാഗാണ്. പിന്നെ അടുത്തത് പിന്നെ മെയിനായിട്ടും നമ്മൾ നോക്കാൻ എന്ന് പറഞ്ഞ ഗണ്ണിൻ്റെ ആണ്, സ്കിന്നല്ലേ നമ്മൾ നോക്കുന്നത്. അപ്ഗ്രേഡ് വീട് ഗണ്ണാണ് ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കുന്നത്. ഒരു യു എം പി വരുന്നുണ്ട്, യു എം പി വരുന്നുണ്ട്. യു എം പി അത്യാവശ്യം നല്ലൊരു സ്കിന്നാണ്. ഒരുപാട് പേരുടെ കയ്യിലൊക്കെ ഉള്ള സ്കിന്നാണ്. നല്ല അത്യാവശ്യം ഇത് ഇത് തന്നെയായിരിക്കും മിക്കവാറും എല്ലാവരും പർച്ചേസ് ചെയ്യാൻ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. യു എം പി നല്ല കിടിലം ഒരു സ്കിന്നാണ്, കണ്ടല്ലേ, അടിപൊളി സ്കിന്നാണ്. കിൽ ഫീൽഡ് ഫൈനൽ ഫോം വരെ ഉള്ള ഒരു സ്കിന്നാണ്. അടുത്തത് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു ഓഗിൻ്റെ സ്കിന്നാണ്. ഈ ഓഗ് ഒരു ഏതോ ഒരു ക്രേറ്റിൽ വന്നിട്ടുള്ള ഒരു ഓഗാണ്. അതൊരു മീനിൻ്റെയൊക്കെ ഒരു ഫിഷിൻ്റെയൊക്കെ ഒരു ടൈപ്പ് ഒരു സ്കിന്നാണ്. അത് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല സ്കിന്നാണ്. അതിൻ്റെ സ്പെഷ്യൽ എഫക്റ്റൊക്കെ നല്ല അടിപൊളിയാണ്. അതും ഹിറ്റ് എഫക്റ്റ് വരെ, അതിന് ഹിറ്റ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഹിറ്റ് എഫക്റ്റ് വരെ ഉള്ളൊരു സ്കിന്നാണ്. പിന്നെ അടുത്തത് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ എം വൺ സിക്സിൻ്റെ ഒരു സ്കിന്നാണ്. ഒരു വെറൈറ്റി സ്കിന്നാണ്. അത്യാവശ്യം കിൽ ഫീൽഡൊക്കെ അടിപൊളി, നല്ല രസമുള്ളൊരു കിൽ ഫീൽഡൊക്കെയാണ്. സ്പെഷ്യൽ എഫക്റ്റും നല്ല രസമാണ്, കണ്ടില്ലേ, അടിപൊളി ഒരു സ്കിന്നാണ്. അപ്പോൾ ഇതിലിപ്പം കൂടുതലും മിക്കവാറും എല്ലാവരും എടുക്കാൻ പോകുന്നത് യു എം പി തന്നെ ആയിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു ഗണ്ണാണ് യു എം പി എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെ ആയിരിക്കും എല്ലാവരും എടുക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മമ്മി സ്യൂട്ടാണ്. മമ്മി സ്യൂട്ട് പുതിയൊരു മമ്മി സ്യൂട്ട് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ഇതേ അത് ഇതാണ്. ഇതിപ്പോൾ നിലവിൽ ഇതാണ് വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. ഇതാണ് എന്നുണ്ടെങ്കിൽ ഇത് കിടിലം സാധനമാണ്.
കണ്ടില്ലേ, ഇതൊരു ഒരു ഗ്ലേഷ്യർ പോലത്തെ ഒരു ടൈപ്പ് സാധനമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്ലൈഡർ വരുന്നുണ്ട്. അത് ഇതാ ഇതാണ് കേട്ടോ. ഗ്ലൈഡറിൻ്റെ ഒരു ഇത് മറ്റേ ഒരു നമ്മുടെ ഒരു മമ്മിയുടെ ശവപ്പെട്ടി പോലത്തെ ഒരു സംഭവമാണ് ഗ്ലൈഡർ വരുന്നത്. ഗ്ലൈഡർ ഇത് മാത്രമല്ല, വേറെ ഒരു ഗ്ലൈഡറും കൂടെ വരുന്നുണ്ട്. ഇതാ ഇതാണ്. ഈ രണ്ട് ഗ്ലൈഡറാണ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. രണ്ടും കൊള്ളാവുന്ന ഒരു സാധനമാണ്. പിന്നെ ട്രാൻസ്ഫോമേഴ്സ് മോഡിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതെ, ഇതുപോലെ ആയിരിക്കും അത് വരുന്നത്. പിന്നെ അതിനകത്ത് വരുന്ന അപ്ഗ്രേഡബിൾ ഗണ്ണ്, പ്രൈസ് പാത്തിൽ വരുന്ന അപ്ഗ്രേഡബിൾ ഗണ്ണ് ഏതാണെന്ന് അറിയണ്ടേ? ദേ ഇതാണ് പ്രൈസ് പാത്തിൽ വരുന്ന അപ്ഗ്രേഡബിൾ ഗണ്ണ്. ഇതെന്തിനാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിയത്തില്ല. എം ജി എൽ എന്ന് പറയുന്നൊരു ഗ്രനേഡ് ലോഞ്ചറാണ്. നിങ്ങൾ മറ്റേ പേലോഡൊക്കെ കളിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കണ്ടിട്ടുണ്ടായിരിക്കും. മൂന്ന് അപ്ഗ്രേഡ് വെർഷനാണ് ഉള്ളത്. അഡ്വാൻസ് ഫോം, എലിമിനേഷൻ, ബ്രോഡ്കാസ്റ്റും ഉണ്ട്. ഇതെന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ അടുത്തതായിട്ട് വരുന്ന ULTIMATE SET ഇതാ ഇതാണ്. ഒരുമാതിരി ഒരു റോബോട്ടിക് ടൈപ്പ് ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ അപ്ഗ്രേഡബിൾ ഗണ്ണ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതാണ്, ഡി എസ് ആറിൻ്റെ. ഇത് നിങ്ങൾ മറ്റേ ഷോപ്പിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കാണുന്ന കണ്ടിട്ടുണ്ടാവും ഈ ഗണ്ണ്. ഇത് അത്യാവശ്യം കൊള്ളാവുന്നൊരു ഗണ്ണാണ്. പക്ഷേ ഇത് ഇതിപ്പോൾ ഡ്രോപ്പിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയപ്പെടുന്നത്. കൊണ്ടുവരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അടുത്ത അപ്ഡേറ്റിൽ ഡ്രോപ്പിൽ ഈ ഗണ്ണ് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ഈ ആ ഗണ്ണ് എലിമിനേഷൻ ബ്രോഡ്കാസ്റ്റ് അത്യാവശ്യം കൊള്ളാവുന്നതാണ്, കണ്ടല്ലേ. പിന്നെ അടുത്തതായിട്ട് ഇതിൻ്റെ റിട്ടേണിങ് റിവാർഡ്സ് ഏതാണെന്ന് അറിയണ്ടേ. ഇതിൻ്റെ റിട്ടേണിങ് ആയിട്ട് വരുന്നത് ഏതാണ്ട് ഈ പൈറേറ്റ് സെറ്റാണ് കേട്ടോ. ഇത് ഓൾറെഡി വന്നിട്ടുള്ളതാണ്. എന്താ ഇതിൻ്റെ ഈ സ്റ്റാൻഡിങ് പോസൊക്കെ ഇതിൻ്റെ പുതുതായിട്ട് ആഡായി വരുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി എടുത്തിട്ടുള്ളവർക്ക് അത് സ്വാഭാവികമായിട്ടും ആഡായി വരും, അല്ലാത്തവർ എടുത്തേ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ മറ്റേ എ സി ത്രീ അതിൻ്റെ ഒരു അപ്ഗ്രേഡബിൾ ഗണ്ണ് വരുന്നുണ്ട്. പിന്നെ അടുത്ത അപ്ഡേറ്റിലൊരു ബഡ്ഡി സെറ്റ് വരുന്നുണ്ട്. ഇത് മറ്റേ ടൈഗറിൻ്റെ ബഡ്ഡി സെറ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് മറ്റേ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് സ്കിന്ന്, ബാക്കിയൊക്കെ ഇതിൻ്റെ ഓരോ കളർ വെർഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ അപ്ഡേറ്റ്സ്. ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ മിക്കവാറും സീസൺ ചേഞ്ച് വരുന്നത് പന്ത്രണ്ടാം തീയതി ആയിരിക്കും. പിന്നെ റോയൽ പാസ് വന്ന് തന്നെ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. ട്രാൻസ്ഫോമേഴ്സ് മോഡ് വരുന്നത് പതിനഞ്ചാം തീയതി. Mythic forge July third week മറ്റോ ആണ്. ഡേറ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ മമ്മി സ്യൂട്ടും ഡേറ്റും കിട്ടിയിട്ടില്ല. പ്രൈസ് പാത്ത് ജൂലൈ പതിനാറിനാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ട്രാൻസ്ഫോമേഴ്സ് പ്രൈസ് പാത്തിൻ്റെ കൂടെ ലക്കി സ്പിന്നും വരുന്നുണ്ട്. അത് ഓൾറെഡി എല്ലാ പ്രൈസ് പാത്തിലും വരുന്നതാണ്. പിന്നെ പിന്നെ ULTIMATE SET July ഇരുപത്തിയേഴിനാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത്രയൊക്കെയാണ് പുതിയ അപ്ഡേറ്റ്സ്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, ഓക്കെ, ബൈ.